Good morning leaders, എല്ലാവരെയും ഒരു പ്രാവശ്യം കൂടി പ്രൊഡക്റ്റ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രൊഡക്റ്റ് ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നത് ഫ്ലാക്സീഡ് ഓയിലും അതിൻ്റെ ഗുണങ്ങളുമാണ്. ഈ പോസ്റ്ററുകൾ ഉപയോഗിച്ചിട്ടുള്ളത് ഏഷ്യനെറ്റ് ന്യൂസുകാർ ഇതിനെക്കുറിച്ച് നടത്തിയ ഒരു പഠനത്തിൽ നിന്നാണ് ഈ പോസ്റ്ററുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഏഷ്യനെറ്റ് ന്യൂസുകാർ പറയുന്നത് ഫ്ലാക്സീഡ് ഓയിൽ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. ഏറെ ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് ഫ്ലാക്സീഡ് അഥവാ ചണവിത്ത്. നമുക്കറിയാം, ചണവിത്തിൽ നിന്നാണ് ഈ ഓയിൽ എടുക്കുന്നത്. അതിന് ഇംഗ്ലീഷ് പേരാണ് ഫ്ലാക്സ് സീഡ് ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലാക്സ് സീഡ് ഓയിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് തലച്ചോറിൻ്റെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിന് ഒരുപോലെ സഹായിക്കുന്ന ഒരു ഘടകമാണ്, ഒരു ഉൽപ്പന്നമാണ് ഫ്ലാക്സീഡ് ഓയിൽ. ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഫ്ലാക്സീഡ് ശരീരഭാരം കുറയ്ക്കാനും മികച്ചതാണ്. ശരീരത്തിന് ആവശ്യമായ ഫൈബറുകളാൽ സമ്പുഷ്ടമായ ഒന്നാണ് ഫ്ലാക്സീഡ് ഓയിൽ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഫ്ലാക്സീഡ് ഓയിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് നമുക്കെന്തെല്ലാം ഗുണങ്ങൾ കിട്ടും? ഒന്ന്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയതാണ് ഫ്ലാക്സീഡുകളും ഫ്ലാക്സീഡ് ഓയിലും. മീൻ കഴിക്കാത്തവർക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ലഭ്യമാകാനുള്ള നല്ലൊരു വഴിയാണിത്. മീനിലൂടെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടുന്നത്. എന്നാൽ മീൻ കഴിക്കാതിരിക്കുന്ന ആളുകൾ, മീൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മത്തി പോലുള്ള മീനുകളിൽ നിന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമുള്ളത്. എന്നാൽ അത് കഴിക്കാത്ത വ്യക്തികൾക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടാൻ നല്ലൊരു മാധ്യമമാണ് ഫ്ലാക്സീഡ് ഓയിൽ എന്ന് പറയുന്നത്. ഒപ്പം ഇതിനെ ഹൃദയാരോഗ്യ സംരക്ഷകനും ഫ്ലാക്സീഡ് ഓയിൽ സഹായിക്കും. ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ, ഹൃദയത്തിൻ്റെ ഹൃദയത്തിൽ രോഗങ്ങൾ വരാതിരിക്കാൻ നല്ലൊരു ഉൽപ്പന്നമാണ് ഫ്ലാക്സീഡ് ഓയിൽ. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് സംരക്ഷണം നൽകുകയും ഒപ്പം കൊളസ്ട്രോൾ കുറയ്ക്കുന്നത് വഴിയും ഹൃദയ ആരോഗ്യത്തെ ഇല്ലാ ഹൃദയ ആരോഗ്യത്തെ സംരക്ഷിക്കുവാൻ ഇതിന് കഴിയും കഴിയും. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഫ്ലാക്സീഡ് ഓയിൽ ഡയറ്റിൽ നമ്മുടെ ഭക്ഷണത്തോടു കൂടി ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇവിടെ നമുക്ക് ഈ കാണാം, ഇതിൻ്റെ ഫ്ലാക്സീഡ് ഓയിലും ഫ്ലാക്സീഡ് സീഡൊക്കെ നമുക്ക് ഇവിടെ ഈ ചിത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. മൂന്നാമത്തത്, ചർമ്മ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പല എണ്ണകളും നാം ഉപയോഗിച്ചു വരുന്നു. എന്നാൽ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും മികച്ചതാണ് ഫ്ലാക്സീഡ് ഓയിൽ. വരണ്ട ചർമ്മമുള്ളവർക്ക് ഫ്ലാക്സീഡ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്.
ഏഷ്യാനെറ്റുകാർ കണ്ടെത്തിയ ഒരു അവരുടെ പഠനത്തിൽ നിന്ന് കണ്ടെത്തിയ ഡീറ്റെയിലാണ് നമ്മൾ ഈ വായിക്കുന്നത്. അപ്പം വരണ്ട ചർമ്മം ഉള്ളവർക്ക് ഫ്ലാക്സീഡ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. നാല്, തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഫ്ലാക്സീഡ് ഫ്ലാക്സീഡുകൾ. പ്രത്യേകിച്ച് പലരെയും അലട്ടുന്ന കുടവയർ കുറയ്ക്കാൻ ഇവ സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ ഫ്ലാക്സീഡുകൾ ശരീരത്തിലെ കൊഴുപ്പ് അടി അടിഞ്ഞിരിക്കുന്നത് തടയും. ഒപ്പം ഇവ വിശപ്പ് നിയന്ത്രിക്കാനും ദാഹം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഫ്ലാക്സീഡുകൾ ഇട്ട് തിളപ്പിച്ച വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതും അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ഈ നാല് കാര്യങ്ങളാണ് ഏഷ്യാനെറ്റുകാർ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ. നമുക്കറിയാം, നമ്മൾ Vestige ഫ്ലാക്സീഡ് ഓയിൽ കഴിക്കുമ്പോൾ അതിൽ നിന്നുള്ള ഗുണങ്ങൾ ധാരാളം പേർ പറഞ്ഞിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മുടെ ശരീര ശരീരത്തിലുണ്ടാകുന്ന കതപ്പ്, നടക്കുമ്പോൾ കയറ്റം കയറുമ്പോൾ ഉണ്ടാകുന്ന കതപ്പുകളെ നമുക്ക് ഇല്ലാതെ ഇല്ലാതാക്കാൻ ഫ്ലാക്സ് ഫ്ലാക്സീഡ് ഓയിൽ നല്ലതാണ്. ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ രക്തത്തി രക്ത രക്ത ഓട്ടം രക്തത്തിൻ്റെ ഓട്ടത്തെ നിയന്ത്രിക്കാൻ, എല്ലാ ഞരമ്പുകളിലേക്കും എല്ലാ ക്ലോ കോശങ്ങളിലേക്കും രക്തം എത്തിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഫ്ലാക്സീഡ് ഓയിൽ. രക്തത്തിൻ്റെ അളവ് കൂട്ടാൻ, ഹീമോഗ്ലോബിൻ്റെ നിറം കൂട്ടാൻ, അതിൻ്റെ എല്ലാ രക്തവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ശുദ്ധീകരണ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്താൻ ഫ്ലാക്സീഡ് ഓയിൽ നല്ലതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഫ്ലാക്സീഡ് ഓയിൽ നല്ലതാണ്. കരളിനെ മെച്ചപ്പെടുത്താൻ ഫ്ലാക്സീഡ് ഓയിൽ നല്ലതാണ്. ശരീരത്തിൻ്റെ ആകമൊത്തം പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്താനും സംരക്ഷിക്കാനും ഏറ്റവും നല്ല ഒരു ഉൽപ്പന്നമാണ് flaxseed oil. Vestige company തുച്ഛമായിരിക്കുന്ന വിലയിൽ നമ്മുടെ നമ്മുടെ അടുത്ത് എത്തിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും യാതൊരു മായവുമില്ലാത്ത രീതിയിൽ ഏറ്റവും പ്യൂറായി നൂറ് ശതമാനം വിശ്വസിക്കത്തക്ക രീതിയിലുള്ള ഉൽപ്പന്നമാണ് Vestige കമ്പനി മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വാങ്ങി നമ്മുടെ ഡയറ്റിൽ ഏഷ്യാനെറ്റ് ന്യൂസുകാർ പറഞ്ഞതുപോലെ നമ്മുടെ ഡയറ്റിൽ അത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ശരീരത്തിന് മെച്ചമാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനൊക്കെ സാധിക്കുന്ന നല്ലൊരു ഉൽപ്പന്നമാണ് ഫ്ലാക്സീഡ് ഓയിൽ എന്ന് പറയുന്നത്. അത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ Vestige കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള ആരെങ്കിലും കണ്ട് അത് വാങ്ങാൻ കഴിയും. നിങ്ങൾക്ക് Vestige കമ്പനിയിൽ ഡിസ്ട്രിബ്യൂട്ടറായി ജോയിൻ ചെയ്ത് അത് വാങ്ങാനായിട്ട് സാധിക്കും. നിങ്ങൾ ഡിസ് ഡിസ്ട്രിബ്യൂട്ടറായിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. അതിൻ്റെ വിലയ്ക്ക് കൊടുക്കുന്ന വിലയുടെ പത്ത് ശതമാനം നിങ്ങൾക്ക് പത്ത് തൊട്ട് ഇരുപത് ശതമാനം വരെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. ഒപ്പം തന്നെ ധാരാളം ഓപ്പർച്യൂണിറ്റികളും Vestige company നിങ്ങളുടെ മുമ്പിൽ തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾ Vestige company വളരെ വിശ്വസ്തയോടുകൂടി നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ധാരാളം ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിലുകൾ, വിവിധ വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് കാണുകയും ഒപ്പം വാങ്ങി ഉപയോഗിക്കാം. നമ്മൾ രോഗങ്ങൾ വന്നതിന് ശേഷം മരുന്ന് ഉപയോഗിക്കുന്നേക്കാൾ നല്ലതാണ് രോഗങ്ങൾ വരുന്നതിന് മുമ്പേ രോഗത്തെ ചെറുത്ത് നിൽക്കാൻ കഴിവുള്ള വെൽനസ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് തക്കതായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളത് കാണുകയും വാങ്ങിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് വളരെ ഉപകാരമായിരിക്കും. നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും രോഗങ്ങൾ വരാത്ത ഒരു ശരീരമാക്കി നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ നന്നായി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ശീലിക്കുക. അടുത്തൊരു ക്ലാസ്സിൽ അടുത്തൊരു ഉൽപ്പന്നവുമായി കാണുന്നതുവരെ എല്ലാവർക്കും വിഷ് you wealth, Jai Vestige. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിന് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതാൻ നിങ്ങൾ മറക്കരുത്. വീണ്ടും നിങ്ങളുടെ മറ്റുള്ളവർക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കരുതെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി wish you wealth, Jai Vestige.